പോട്ടടി ഇല്ലിമ്മ ഉപ്പു കൊള്ളിടി.
ഇപ്പൊ എന്തുണ്ടായേ ഇത്രയൊക്കെ കണ്ണാക്കി കൊടുക്കാൻ?
ആരോടെ പടക്കം പൊട്ടിച്ചേ?
എന്തുണ്ടായത് ഇവിടെ? നിന്നെ ആരെങ്കിലും നീ പറഞ്ഞാ? ആരെങ്കിലും നീ പറഞ്ഞാ കൂട്ടപ്പനും കട്ടപ്പനുമായിട്ട്? ആ, അവന്റെ മകനാണോ? പിന്നെ ഗൈസ്, ഞാനിവനെ തല്ലാനും കൊല്ലാനും അല്ല അവിടെ വടിയെടുത്ത് വെച്ചിരിക്കുന്നത്. എന്നെ കൊത്തുവൻ. വടി കണ്ടവൻ എൻ്റെ അടുത്തേക്ക് വരില്ല. ഞാൻ ഇവനെ തല്ലുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 52,000 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ചതായി കുഞ്ഞിനെ. അത് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് വളർത്തുക. വിവരദോഷികൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും. മനസ്സിലായിട്ടുണ്ടോ?
നമ്മുടെ ശുണ്ടി ഞാൻ വന്നത്.
ആ, ഇതൊക്കെ ജനങ്ങൾക്കറിയോ? അവന്റെ ആൾക്കാർ വന്ന് എന്നെ കൊത്തും. വടിയെടുക്കടാ. അതാ മിന്നു അവന്റെ ബക്കറ്റ് എടുത്ത് നീ
ആ
പിന്നെ മിന്നെ പെട്ടു. നിന്നെ ആയതുകൊണ്ട് കൊത്തില്ല. അവന്റെ ബക്കറ്റ്
എന്റെ ശുണ്ടി പെണ്ണെ, നമ്മുടെ ശുണ്ടി പെണ്ണെ.
അതാ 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 പിടിച്ച് കയറി, പാവാടി പിടിച്ച് കയറി.
വിടറ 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 തൂമേ.
പാലക്കാട്ടുകാരൻ
എനിക്കിഷ്ടാണ് അത്.
ഇവന്റെ ആൾക്കാർ വന്നവനെ എന്നെ കൊത്തും. മനസ്സിലായിട്ടുണ്ട്? അതൊന്നും നിങ്ങൾക്കൊന്നും അറിയില്ല. അവൻ്റെ കൊത്തിയിട്ട് കയ്യും കാലും മൊത്തം
ആസത്താണത്.
പൊളിയും. അങ്ങനെ എങ്ങനെ ഇതാക്കുന്ന അറിയോ? നീല കളറാവും അവൻ കൊത്തിക്കഴിഞ്ഞാല്. റോക്കി റെഡ്മി റോക്കിനെ കൊത്തും എപ്പോഴും. അത്ത വന്നു കഴിഞ്ഞാൽ റോക്കി റെഡ്മിനെ കൊത്തുന്ന സീനൊന്ന് കാണണം നിങ്ങള്.
അപ്പൊ നമുക്കൊന്ന് റെഡ്മിയാ പാവം.
അപ്പൊ റെഡ്മിയെ പാവം തോന്നും. അത്ത വന്നാ പിന്നെ റോക്കി എൻ്റെ ആള് വന്നു, ദേ മിന്നു വന്നു പിന്നെ പറയുമ്പോഴേക്ക് ദേ വന്നു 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 വന്നതാ കേറുന്നുണ്ട് എൻ്റെ മേലെ. ഞാൻ ഇവിടെ ഇരുന്നപ്പോ മഴയും വെയിലും കുറുക്കൻ്റെ കല്യാണം മിന്നു. എത്രയാ മുരിങ്ങ. ഞാൻ ഇന്നലെ 2 വഴിക്കാർക്ക് മുരിങ്ങ പൊട്ടിച്ചു കൊടുത്തു. ഇനിയുണ്ട് മുരിങ്ങ. ആരോ ഒരു പതിവില്ലാത്തൊരു നമ്പർ വിളിക്കണോ? പ്രതീഷ് അമ്പു. ആ ഗ്യാസുകാര്. ഞാൻ കുറേ ദിവസമായി ജനലൊന്ന് ക്ലീൻ ആക്കണം വിചാരിക്കുന്നു. മിന്നു വന്നപ്പോഴാണ് എന്നെ ഒരേ ചീത്ത കിടക്കുന്ന വേഷം കണ്ടോ പറഞ്ഞിട്ട്. ഞാനത് ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിക്കാൻ എനിക്ക് ഒഴിവില്ല സത്യത്തിൽ. ജനാലകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ അവൾ വന്നപ്പോഴാണ് വീട് വൃത്തികേടായി കിടക്കുന്ന കണ്ടിട്ടേ ജനാലയൊക്കെ മാറാലയും, അല്ല മാറാലയൊന്നുമില്ല, റോഡ് സൈഡല്ലേ വീട്. അപ്പം അതിൻ്റെ പൊടിയൊക്കെ ക്ലീൻ ചെയ്യണം. ഇന്ന് ക്ലീനിങ് ആണ് മിന്നു, ഫുള്ള് ക്ലീനിങ് ആണ് മിന്നു. വന്നാ എവിടെ എവിടെ? വാ വാ. അതെന്താ ചെയ്യണ പെണ്ണേ?
ഇതൊക്കെ ഞാൻ വരട്ടെ എടുത്ത് വെച്ചായിരിക്കണല്ലേ?
എന്ത്?
ഞാൻ വരട്ടെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചാണ്.
നീ വരട്ടെ പറഞ്ഞെടുത്ത് വെച്ചാല എനിക്ക് കൈയൊഴിവുണ്ടായിരുന്നില്ല.
നന്നായി.
മിന്നു പ്രായി പ്രായി ചെയ്യാണ്.
ആ അല്ലാണ്ട് പിന്നെ അവിടെ ഇതാക്കുമ്പോ ഇവിടെ കാണുമല്ലോ.
വീട് വൃത്തിയാക്കലാണെന്ന് ഒരു തലക്കുന്ന അരികും മൊക്കും അങ്ങനെ
ബാ
പൂച്ച തന്നെ. ദേ ഇവിടെ ഉണ്ട്. ദേ ഇതാ ഇതാ നിക്കണ പൂച്ച. വാ കാണിച്ചു തരാ, വാ ചാട് വാ. പൂച്ചയൊന്നും വരില്ല, വാ
ബാ.
വാ അങ്ങോട്ട് കേറ്,
വരാ അറിയാത്തൊരുള്ള കുട്ടി.
വാ അങ്ങോട്ട് വാ
മറ്റേ വിട്ട് കഴിഞ്ഞാ എവിടേക്ക് വേണമെങ്കിൽ പോവ.
വാ വാ വാ, ഓടി ഓടി വാ, ഓടി വാ, ഓടി വാ വാ.
കണ്ടാ എന്താടാ ഇതിൽ കൂടെ വരാത്തവൻ.
ആ കണ്ടിട്ടേ ഇല്ല കുട്ടി. നീ തുടക്കുന്ന കണ്ടപ്പോ നീ എന്താണ് വെള്ളമല്ലേ, നീ ചീത്തയും പറഞ്ഞില്ലേ വെള്ളത്തിൽ വരണ്ടെന്ന്.
ആ അതാണ് കപ്പ് എവിടെ കൊണ്ടുപോയിക്കണം അവിടേക്കൊക്കെ ഞാനും പറഞ്ഞത്.
ആ കപ്പ അവന്റെയാണ്.
ആ
അത്
ചെക്കാ.
മതി മതി മിന്നു, കുറേ നേരമായില്ലേ ചെയ്യാൻ തുടങ്ങിയിട്ട്. വൃത്തിയായിട്ടാ ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ ശരിയാവും. പേപ്പർ ഇട്ട് തുടക്കി, പേപ്പർ ഇട്ട് ഇതാ നാടൻ ചകിരി എടുത്തിരിക്കുന്നത് കാണിക്ക്. കണ്ട തേങ്ങ ചകിരി എടുത്തിട്ടാണ് ചെയ്യണത്. ചകിരിയൊന്നും മുട്ടാൻ പറ്റില്ല, സ്ക്രാച്ച് വീഴും.
ആര് പറഞ്ഞു?
ഈ ചകിരിക്ക് കുഴപ്പമില്ല അല്ലേ?
അയ്യേ, മറ്റേ സാധനം ഇടുമ്പോഴാണ് സ്ക്രാച്ച്. ഇതൊക്കെ നാച്ചുറൽ സാധനമാണ്.
വീട് വൃത്തിയാക്കലാണ്. ഇതിനാണ് പെമ്മക്കൾ വേണം പറയണത്. അമ്മമാരുടെ കൈ എത്താത്തവിടെയൊക്കെ പെമ്മക്കളുടെ കൈ എത്തും. Okay bye. എനിക്ക് കിച്ചണിൽ ഇത്തിരി ഡ്യൂട്ടി ഉണ്ട്.
ബൈ.
നീ എന്തായാലും വെറുതെ ഇരിക്കലോ ഒക്കെ ചെയ്യട്ടാ.
ഇന്നലെ വെറുതെ ഇരുന്നായി.
ഇന്നലെ വയ്യ കുട്ടിക്ക്. ഇന്നലെ ഞാൻ ഒന്നും പറഞ്ഞില്ല, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കണ്ടെന്നേ പറഞ്ഞുള്ളൂ. ഇതാരാണിത്? ആരാണിത്? അപ്പോ അപ്പോ ഉള്ളിക്ക് പോ, ബാ ബാ, കൈ കയറ്, കൈ കയറുമാ.
ഇനി പേപ്പർ എടുത്ത് തുടയ്ക്കണം. ബാ അമ്മ എടുക്കാം.
പിന്നെ നഖം തട്ടി ഇതൊക്കെ പെയിന്റ് പോയത്
ഇവന്റെ അല്ല അവന്റെ.
കണ്ടോ? നീ എടുത്തിപ്പോ വന്നത് കണ്ടോ?
ഒന്നും വേണ്ട. നിന്റെ അടുത്ത് എന്തൊക്കെ ഉണ്ട്?
എന്ത് വേണോ
എന്തൊക്കെ ഉണ്ട്? ഏ
എന്ത് വേണോ? എൻ്റെ മോൻ്റെ വാല് മൊത്തം വാതിലിൻ്റെ അടിയിൽപ്പെട്ട് പോയി. ഇപ്പൊ രണ്ടാം പ്രാവശ്യം വന്ന് പോയ ഭാഗങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചില്ല ഗൈസ്. ഒരു ആക്സിഡന്റ് ഉണ്ടായി എൻ്റെ മോന്. എൻ്റെ അമ്മോ, ഇതെന്താണ്ടത്? ഇതാ മോട്ടിവേഷനാണ് അതോ ഓക്സിജനാ?
ഓണ്ടി ഓണ്ടി ഒടുമോനെ ഒടുമോനെ.
ആരേണ്ടി?
കളച്ചിക്കനാണ് കളച്ചിക്കൻ.
ദേ, ഓരോ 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 ഓരോ.
ആ ബക്കറ്റ് വേണം അവന്.
ഇത് ഞാൻ ഈ ഷെൽഫിന്റെ ഉള്ളിൽ കൂടെ വെച്ച് ഞാൻ.